ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർക്ക് ഉത്തമ മാതൃകയാണ് ഡോക്ടർ PS നന്ദയുടെ ജീവിതം. ജന്മനാ ബാധിച്ച സെറിബ്രൽ പാൾസി രോഗത്തെ തന്റെ ആത്മവിശ്വാസവും മനക്കരുത്തും കൊണ്ട് പൊരുതി തോൽപ്പിച്ച നന്ദ എന്നൊരു ഡോക്ടറാണ്. 18-ാം വയസ്സിൽ സാമൂഹ്യ സേവനത്തിൽ സജീവമായ ഇവർ പിങ്ക് ഹാർട്ട് എന്ന charitable ട്രസ്റ്റും സ്ഥാപിച്ചു. സിവിൽ സർവീസാണ് അടുത്ത ലക്ഷ്യം. ഡോക്ടർ PS നന്ദയാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായി എത്തിയിരിക്കുന്നത്. സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ നന്ദ, ഈ ഒരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ ജീവിതത്തെ ബാധിച്ച ഒരു വ്യാധി, അതിനെ അതിജീവിക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം വീശുക എന്നുള്ള ഒരു ചിന്ത, അതെവിടെയാണ്, ആ ഒരു ഫയർ എങ്ങനെയാണ് രൂപപ്പെട്ടു വന്നത്?
ഞാൻ ആക്ച്വലി ജനിച്ചപ്പോഴേ എനിക്കിങ്ങനെ ഒരു സെറിബ്രൽ പാൾസി ഡിസോർഡർ ഉള്ള ഒരു ഗേൾ ആണെന്ന് അറിയില്ലായിരുന്നു. എനിക്ക് 6 മാസം ഉള്ളപ്പോഴാണ് എന്റെ പാരന്റ്സ് അത് റിയലൈസ് ചെയ്യുന്നതും അവരൊരു ട്രോമയിലേക്ക് ആവുകയും ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു അവസ്ഥയുള്ള കുട്ടികളെ കൊണ്ടുവരുമ്പോൾ പാരന്റ്സിനും ടീച്ചേഴ്സിനും അവരുടെ സറൗണ്ടിങ്സിനും ഒക്കെ ഒരു ചലഞ്ചിങ് ആണ്. സോ ആ ഒരു ചലഞ്ചിങ് ഫേസ് പാരന്റ്സ് ഓവർകം ചെയ്തതിന് ശേഷമാണ് എന്നെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നൊരു തോട്ട് വരികയും അതിനുശേഷം എന്നെ ഒരു വയ്യാത്ത കുട്ടി എന്നൊരു ലേബലിലല്ല അവർ വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നത്. വളരെ സ്മാർട്ട് ആയിട്ടുള്ള ഒരു ഗേൾ ആണ്, നിന്നെ കൊണ്ട് എല്ലാം സാധിക്കും, നിനക്ക് അത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ മേഖലകളിലേക്കും എന്നെ ഡയറക്റ്റ് ചെയ്ത് വിടുകയാണ് എന്റെ പാരന്റ്സ് ചെയ്തത്. ഫസ്റ്റ് ഓഫ് ഓൾ അവർ എന്നെയും എന്റെ അനിയത്തിനെയും ഒരേ സ്കൂളിൽ ചേർത്തു. അപ്പം LKG മുതൽ പ്ലസ് 2 വരെയും എന്റെ ഒരേ ക്ലാസ്സിലാണ് ഞങ്ങൾ പഠിച്ചത്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ എനിക്ക് അനിയത്തിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അനിയത്തിക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനുള്ള ഒരു ശേഷി ഉണ്ടായിരുന്നു. സോ എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിനുശേഷം സ്കൂളിലെ ഓരോ ഫംഗ്ഷൻസ് വരുമ്പോൾ, യൂത്ത് ഫെസ്റ്റിവൽസ് ഒക്കെ വരുമ്പോൾ അവിടെ എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചു. Elocution competition, drama, tableau, fancy dress, on stage programs ഒക്കെ അതായിരുന്നു. ഓഫ് സ്റ്റേജ് പ്രോഗ്രാംസ് ആയിട്ടുള്ള എലക്യൂഷൻ റൈറ്റിംഗ് ആയിട്ടുള്ള, sorry, story writing, poetry writing, essay writing, അങ്ങനെ അങ്ങനെ കുറെ റൈറ്റിംഗ്സിലും എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു.
ഓക്കെ.
പിന്നീട് സ്കൂൾസിൽ നമുക്കിങ്ങനെ vote of thanks, welcome speech, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഫംഗ്ഷനിൽ വരുമായിരിക്കുമല്ലോ. അപ്പൊ അവിടെയും എന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ ടീച്ചേഴ്സും ശ്രദ്ധിച്ചിരുന്നു.
അതെ.
സോ അങ്ങനെ ഒരു സ്റ്റേജിലേക്കൊരു അപ്പിയറൻസ് ആണ് എനിക്ക് കോൺഫിഡൻസ് ലെവൽ ഫസ്റ്റ് കൂട്ടിയത്. അതിനുശേഷം ഇങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരെ പോലെ ഞാനും വിചാരിച്ചു ഞാനൊരു ഡിപെൻഡബിൾ കാറ്റഗറിയിൽ പെടുന്ന ഒരാളാണ്, എനിക്ക് ഒരാളെ സഹായിക്കാൻ സാധിക്കില്ല. പിന്നീട് എന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു എല്ലാ കുട്ടികളും എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ടപ്പോൾ അനിയത്തിയോടും എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, അനിയത്തി നമിത എന്നാണ് പേര്, നമിത എൻട്രൻസിന് വിടുന്നില്ലേ? അപ്പൊ അമ്മയ്ക്കതൊരു വാശി, നന്ദേനും എൻട്രൻസ് കോച്ചിങ്ങിന് വിടണം, ഡോക്ടർ ആക്കണം. അങ്ങനെ അങ്ങനെ ഡോക്ടർ ആവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതല്ല. പക്ഷെ അമ്മയുടെ ഒരു വാശി കൊണ്ടും ആഗ്രഹം കൊണ്ടുമാണ് അങ്ങനെ ഒരു മേഖലയിലേക്ക് എത്താൻ സാധിച്ചത്. ഒപ്പം അച്ഛനും എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകിയിരുന്നു. അങ്ങനെ Medical college, Trivandrum medical college MBBS physically fit അല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. പിന്നീട് ഹോമിയോ കോളേജിലേക്ക് ട്രാൻസ്ഫർ ആകും. അങ്ങനെ ഹോമിയോ കോളേജിൽ first year to final year വരെ ഞാൻ പഠിച്ചത്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ റിസർച്ച് എനിക്ക് ചെയ്യാൻ സാധിച്ചു. ഗവൺമെന്റ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിലാണ് ഞാൻ പഠിച്ചതൊക്കെ. അപ്പൊ അവിടുത്തെ അനാട്ടമി HOD ആയിട്ടുള്ള ഡോക്ടർ വിജയ് സാറിന്റെ കീഴിലാണ് ഞാൻ റിസർച്ച് ചെയ്തത് സെക്കൻഡ് ഇയർ തൊട്ട്. അങ്ങനെ ആ റിസർച്ച് നാഷണൽ ലെവലിൽ റെക്കഗ്നീഷൻ കിട്ടുകയും പിന്നീട് അത് international homeopathy conferences, international AYUSH conclave, പിന്നെ ഇന്റർനാഷണൽ ആയുഷ് കോൺഫറൻസ് ഈ ജനുവരിയിൽ എനിക്ക് ദുബായിൽ പങ്കെടുക്കാൻ സാധിച്ചു.
ഓക്കെ, ഏതായാലും ആ ഒരു രോഗാവസ്ഥ അതിനെ ഒരു പോസിറ്റീവായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നന്ദ. അതെല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്. ഇപ്പോൾ ഈ 18-ാം വയസ്സിൽ സാമൂഹ്യ സേവനത്തിലേക്ക് കടന്നു വന്ന ആ ഒരു സമയമുണ്ടല്ലോ, അതിനുശേഷം പിങ്ക് ഹാർട്ട് എന്നുള്ള charitable ട്രസ്റ്റിന്റെ രൂപീകരണം, അതെങ്ങനെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
അതെ, അതാണ് ഞാൻ പറയാൻ വന്നത്. കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് എനിക്ക് കുറെ ഒരു ഐസൊലേഷൻ ഫേസ് ഫീൽ ചെയ്യേണ്ടി വന്നു. ലൈക്ക് കുറെ കുട്ടികൾക്കൊന്നും നമ്മുടെ കൂടെ താമസിക്കാനോ ഒക്കെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ കുട്ടിയുടെ കൂടെ താമസിച്ചു കഴിഞ്ഞാൽ ഈ കുട്ടീനെയും സഹായിക്കണമല്ലോ, പഠിത്തത്തെ ബാധിക്കുമല്ലോ. ഈവൻ ദോ അവരൊരു സൊസൈറ്റിയിൽ സെർവ് ചെയ്യുന്ന ഒരു സ്ട്രീമാണ് പഠിക്കാൻ എടുത്തതെങ്കിൽ പോലും എന്റെ കൂടെ താമസിക്കുന്നത് ഒരു വലിയൊരു ബേർഡനായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ആദ്യം കുട്ടികൾക്ക് ഫീൽ ചെയ്തിരുന്നു. അങ്ങനെ ഒരു ഐസൊലേഷൻ ഫേസ് ഫസ്റ്റ് ഇയറിൽ ഫീൽ ചെയ്ത ടൈമിലാണ് ഞാൻ pink heart charitable trust start ചെയ്യുന്നത്. അത് ആ സമയത്ത് എന്റെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളും എനിക്ക് അറിയുന്ന കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ഞങ്ങൾ എടുത്ത കേസ് നേപ്പാൾ എർത്ത്ക്വേക്ക് ആണ്. പിന്നീട് ചെന്നൈ ഫ്ലഡ് വന്നു. അതിനുശേഷം നമ്മുടെ എന്താ പറയാ കേരള ഫ്ലഡും കോവിഡും കോവിഡ്-19 ഒക്കെ വന്നു. ഇതൊക്കെ ഞാനൊരു മേജർ ഇഷ്യൂസ് എടുത്തൊരു കേസസ് എന്നുള്ള രീതിയിൽ പറയുന്നതാണ്.
ഓക്കെ.
പക്ഷേ നേപ്പാൾ എർത്ത്ക്വേക്ക് പോലുള്ള ഒരു വലിയൊരു കേസ് എടുത്തതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഒരു ഇന്റർനാഷണൽ ലെവലാണ് എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ അതൊരു എടുക്കാനുള്ള ഒരു ഗട്ട് ഫീലിംഗ് വന്നപ്പം എല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു വിശ്വാസം വന്നു. അതിന്റെ കൂടെ എന്റെ പാരന്റ്സിനും എന്റെ ടീച്ചേഴ്സിനും എന്റെ ഒരു വിശ്വാസം തോന്നി എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം ഏകദേശം 10 കൊല്ലമാകുന്നു. 2015 ഞാൻ സ്റ്റാർട്ട് ചെയ്തൊരു സംഗതിയാണ് ഈ pink heart charitable trust. കൂടെ തന്നെ Indian civil services aspirants welfare അസോസിയേഷനും സ്റ്റാർട്ട് ചെയ്തിരുന്നു. സിവിൽ സർവീസസിന് പഠിക്കുന്ന കുട്ടികളെ ഹെൽപ്പ് ചെയ്യാം എന്നുള്ളൊരു ഒരു എയിമായിരുന്നു എനിക്ക് ആ ഒരു അസോസിയേഷൻ വഴി ഞാൻ എയിം ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് എന്റെ ഒരു സിവിൽ സർവീസസ് പഠനം വന്നപ്പോഴേക്കും എനിക്ക് കുറച്ചുകൂടി ആക്റ്റീവ് ആവാൻ പറ്റിയത് pink heart charitable ട്രസ്റ്റിലാണ്. സിവിൽ സർവീസസ് അസോസിയേഷനിൽ അധികം അങ്ങോട്ട് ആക്റ്റീവ് ആവാൻ പറ്റുന്നില്ല. അപ്പം ഈ പിങ്ക് ഹാർട്ടിലേക്ക് വന്നപ്പോൾ ഒരുപാട് കേസസ് ഞാൻ കണ്ടു. ഹെൽത്ത് ഇഷ്യൂസ് സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫിനാൻഷ്യൽ ക്രൈസിസ് മൂലം സഫർ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഈവൻ കൗൺസിലിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും മെന്റൽ സപ്പോർട്ട് വേണ്ട കുറെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. സോ അവിടെയൊക്കെ as a doctor, as a social worker, as a നമുക്ക് എന്തെങ്കിലും ഒരു ആസ് എ പേഴ്സൺ നമുക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുന്നതിനെക്കാട്ടും കൂടുതൽ ബെറ്റർ എനിക്ക് തോന്നുന്നു നമുക്കൊരു സ്റ്റെബിലിറ്റി വരുന്നതിനെക്കാട്ടിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു കുഞ്ഞായിരിക്കുമ്പോഴോ ഒരു കുട്ടിയായിരിക്കുമ്പോഴോ ഒരു വിദ്യാർത്ഥിനി ആയിരിക്കുമ്പോഴോ ഒക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ചെയ്യാനായിട്ടൊരു ഇനിഷ്യേറ്റീവ് എടുക്കാനുള്ള ഒരു ഗട്ട് മാത്രം കാണിച്ചാൽ മതി. ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് കൂടെ എല്ലാവരും ഉണ്ടായിരിക്കും. സോ അതാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോ ഒരു 10 വർഷമൊക്കെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു സാമൂഹ്യ സേവനത്തിലേക്ക് ലൈവായിട്ട് ഇപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കൂടെയുള്ള ആൾക്കാരുടെ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ദൈവത്തിന്റെ സപ്പോർട്ടും.
ഇപ്പോൾ ഈ ജീവിതഗാഥ പറയുന്ന സമയത്ത് എല്ലാവരും ഈ അതിജീവനത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഒക്കെ കഥ പറയുന്നു. പക്ഷെ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള വെല്ലുവിളികൾ, അത് അനുഭവിച്ച യാതനകൾ അതുകൂടി ഉണ്ടല്ലോ. അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത് അത്തരം?
ഭയങ്കര ഒരു പെയിൻഫുൾ ജേർണി തന്നെയാണ്. പക്ഷെ എനിക്കതിനെ എങ്ങനെ അത് പറയണമെന്നറിയില്ല. എനിക്ക് ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ അതൊരു തമാശയായിട്ട് തോന്നും. ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോ അയ്യോ ഞാൻ ഇത്രയും വഴി പിന്നിട്ടല്ലോ, ഇത്രയും നാളും എന്നെ കൊണ്ടത് ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ. ചില സിറ്റുവേഷൻസ് വരുമ്പോ എങ്ങനെ അത് ഓവർകം ചെയ്യുന്നു തിങ്ക് ചെയ്യും. പക്ഷേ when it comes നമ്മൾ അത് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യുന്നു. അപ്പൊ അതൊരു മിറാക്കുലസ് ഒരു എനർജി തന്നെയായിരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ പെയിൻഫുൾ പ്രോസസ്സ്, എന്റെ ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഞാനിപ്പോഴും ഒരു സ്ട്രഗിളിങ് അല്ലെങ്കിൽ ഒരു സർവൈവിങ് സ്റ്റേജിലേക്കാണെന്നാണ് വിശ്വസിക്കുന്നത്. സ്ട്രഗിളിങ്, സർവൈവിങ് അല്ലെങ്കിൽ ഒരു സക്സീഡിങ് സ്റ്റേജിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒന്നും അവസാനിച്ചിട്ടില്ല. എന്റെ ലൈഫിൽ ലൈഫ് ലോങ് ഉള്ള ഒരു പ്രശ്നമാണ് എന്ന് എനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷേ ഇപ്പൊ അത് യൂസ്ഡ് ടു ആയി. പിന്നെ എനിക്ക് വിഷമം തോന്നുന്ന ചില ആൾക്കാരുടെ ഐഡിയോളജീസ്, അവരുടെ എന്താ പറയാ, എന്തെങ്കിലും ക്രിട്ടിസൈസിങ്, അത് വിഷമം എന്നല്ല പറയാ, അങ്ങനെയും ചിന്തിക്കുന്ന മനുഷ്യരുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോ ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. ഭാവിയിലെ കുഞ്ഞുങ്ങൾ ഇത് കണ്ടു പഠിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനൊരു ജനറേഷൻ ആയിരിക്കും ഇനി വരാൻ പോകുന്നത്, അങ്ങനെ ഒരു ചെറിയൊരു വ്യാകുലതയുണ്ട്. അല്ലാതെ എനിക്ക് ആ പെയിൻഫുൾ പ്രോസസ്സ് എന്ന് പറയുമ്പോൾ എഡ്യൂക്കേഷന്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരുമ്പോൾ അത് പഠനത്തെ ബാധിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫോർച്ചുനേറ്റ്ലി പാരന്റ്സിന്റെ സപ്പോർട്ട് ഫിനാൻഷ്യലി ഉള്ളതുകൊണ്ട് അധികം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഇൻ കേസ് ഉണ്ടെങ്കിൽ പോലും അത് അവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ബാക്കിയൊക്കെ വരുന്നതൊക്കെ എന്താ പറയാ, നമുക്ക് അവിടെ വെച്ച് മീറ്റ് ചെയ്യാമെന്നുള്ളൊരു മനോഭാവമാണ്. എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാണും, അത് ലൈഫിൽ എല്ലാവർക്കും ഒരു പ്രശ്നം അല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം. ഇപ്പൊ എനിക്ക് ഫിസിക്കലി ആണ് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുന്നെങ്കിൽ മറ്റൊരാൾക്ക് വേറൊരു തരത്തിലായിരിക്കും. പക്ഷേ അത് നമുക്ക് അതിനെക്കുറിച്ച് ഓവർ തിങ്ക് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യുക, അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കുക, അതിനുശേഷം അതിനെ വിട്ടുകൊടുക്കുക. പിന്നെ നമുക്ക് നോക്കാം എവിടെയായിരിക്കും അതിന്റെ ഒരു പോക്ക്. ഉറപ്പായിട്ടും നമുക്ക് അത് സ്മൂത്ത് ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. പക്ഷെ നമ്മളെല്ലാവരും ഓവർ തിങ്ക് ചെയ്താണ്, കോംപ്ലിക്കേറ്റ് ചെയ്താണ് എല്ലാ പ്രശ്നങ്ങളെയും വഷളാക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കണം. അതാണ് ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഹാപ്പി ആയിട്ട് ഇരിക്കുമ്പോൾ ഗുഡ് തിങ്സ് മാനിഫെസ്റ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ അതുകൊണ്ട് ഇതുവരെയും എനിക്ക് കുറെ നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇൻ കേസ് മോശം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനെക്കാട്ടി ഞാൻ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത ഒരു ജീവിതമാണ് എനിക്കിപ്പോ കിട്ടിയിരിക്കുന്നത്.
അപ്പൊ അതെനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
അതെ, അത്തരമൊരു വലിയ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ ഈ ജീവിതവും കരിയറും ഒപ്പം തന്നെ സാമൂഹ്യ സേവനവും അതിങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്തും നേരത്തെ ഈ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ സമയത്ത് ഈ രചനാ മത്സരങ്ങളിലും മറ്റ് കലാപരിപാടികളിലൊക്കെ പങ്കെടുത്ത കാര്യം പറഞ്ഞിരുന്നു. അത് പിന്നീട് എങ്ങനെയാണ് അത് മുന്നോട്ട് കൊണ്ടുപോയത്? അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
എനിക്ക് ഫസ്റ്റ് ഞാൻ LKG പഠിക്കുന്ന സമയത്ത് തന്നെ ഈ പത്രം വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നടക്കാൻ വളരെ വൈകിയാണ് നടന്നത്. 4 വയസ്സ് തൊട്ടാണ് ശരിക്കും നടന്നു തുടങ്ങിയത്. നാലാമത്തെ വയസ്സിൽ 4 ഓപ്പറേഷൻസും എനിക്കുണ്ടായിരുന്നു. അപ്പം കാലില് 4 ഓപ്പറേഷനും കഴിഞ്ഞ് LKGയിലും കുറെ ക്ലാസ്സസ് ഒക്കെ മിസ്സായിട്ട് സ്കൂളിൽ ചെല്ലുമ്പോഴും സംസാരിക്കാൻ ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുകയും പത്രത്തിൽ ഇങ്ങനെ നോക്കാനൊരു താല്പര്യം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ LKG പഠിക്കുമ്പോൾ തന്നെ ഈ അസംബ്ലി ടൈമിലൊക്കെ പത്രമൊക്കെ വായിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൂടെ എന്റെ സംസാര ശേഷി അല്ലെങ്കിൽ ഈ സംസാരിക്കാനുള്ള ഒരു കഴിവ് എല്ലാവരും മനസ്സിലാക്കിയെടുത്തു. അങ്ങനെയാണ് എന്നെ എലക്യൂഷൻ കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുപ്പിക്കുകയും പിന്നീട് എഴുതുന്നത് ശരിക്കും ഒരു 3-ാം ക്ലാസ് 4-ാം ക്ലാസ്സിലാണ്. ചുമ്മാ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പാടിപ്പാടി നടക്കുമായിരുന്നു. അപ്പൊ അമ്മ അതൊരു കവിതയാക്കുകയും അത് മാതൃഭൂമിയിലെ ബാലപംക്തിയിൽ പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ ഒരു കവിത പബ്ലിഷ് ചെയ്തത്. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. പിന്നീട് എനിക്കതൊരു റെസ്പോൺസിബിലിറ്റി ആയി. കാരണം ആൾക്കാർ കാണുമ്പോഴൊക്കെ ചോദിക്കും, കവിത എഴുതാറുണ്ടോ, കഥ എഴുതാറുണ്ടോ, പാട്ട് പാടാറുണ്ടോ എന്നൊക്കെ എല്ലാവരോടും ചോദിക്കുന്ന പോലെ കഥ എഴുതാറുണ്ടോ, കവിത എഴുതാറുണ്ടോ, ഇതൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എഴുതുന്നുണ്ട് എന്ന് പറയണമെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് എഴുതിയല്ലേ പറ്റൂ. അതിനു വേണ്ടിയിട്ട് ഞാൻ എഴുതി തുടങ്ങിയതാണ്. ആ ഒരു പ്രഷറാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു റൈറ്ററാക്കി മാറ്റിയത്. പിന്നീട് ഞാൻ ഫേസ്ബുക്കിലും അവിടെയൊക്കെ എഴുതാറുണ്ടായിരുന്നു. ചില മാഗസീൻസിലും കൊടുക്കുമായിരുന്നു, സ്കൂൾ മാഗസീൻസും കോളേജ് മാഗസീൻസും, പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ വീക്ക്ലി മന്ത്ലി മാഗസീൻസിലൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ അതാണ് ശരിക്കും എൻ്റെ ഉള്ളിലെ ഒരു ചെറിയ കഴിവുണ്ടെന്ന് തിരിച്ചറിയുന്നതിനെക്കാട്ടി ഉപരി ഈ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളെ കുറിച്ചും സംസാരിക്കാനും ചർച്ച ചെയ്യാനും ഒക്കെ എനിക്ക് പറ്റിയിരുന്നു. ഈവൻ പ്രസംഗിക്കണമെങ്കിൽ പോലും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആശയങ്ങളും കാര്യങ്ങളും ചിന്തകളും എല്ലാം എഴുതി വെക്കുമ്പോഴാണ് കൂടുതലും റിലീഫും കിട്ടിയിരുന്നത്. ചില സംഭവങ്ങളൊക്കെ നമ്മളെ ട്രിഗർ ചെയ്യുമ്പോൾ ആ ഫ്രസ്ട്രേഷൻ വെന്റ് ഔട്ട് ഏരിയ ആയിട്ടും റൈറ്റിങ്സിനെ ഞാൻ കണ്ടിരുന്നു.
ഇപ്പോൾ അടുത്ത ലക്ഷ്യം സിവിൽ സർവീസ് ആണെന്ന് പലയിടത്തും കണ്ടിട്ടുണ്ട്, അത് പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. അതിൻ്റെ ഒരു പ്രിപ്പറേഷൻസ് അതെങ്ങനെ മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ്?
സിവിൽ സർവീസസ് പ്രിപ്പറേഷൻ കുഴപ്പമില്ലാതെ പോകുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ പ്രിലിംസ് ക്ലിയർ ചെയ്തു. General category cut off cross ചെയ്തിരുന്നു. മെയിൻസ് വന്നപ്പോ കയ്യിൽ നിന്ന് പോയി. ഇപ്പോ സെക്കൻഡ് അറ്റംപ്റ്റ് ആണ് കൊടുക്കുന്നത്. സെക്കൻഡ് അറ്റംപ്റ്റ് കൊടുത്തു. അപ്പൊ അത് CSAT 1.82 മാർക്സിന് പോയി. നല്ല ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ തേർഡ് അറ്റംപ്റ്റ് ആണ് കൊടുക്കാൻ പോകുന്നത്.
ഏതായാലും അത് മുന്നോട്ട് പോകട്ടെ, വിജയകരമായി അത് പൂർത്തിയാക്കാൻ സാധിക്കട്ടെ. ഇതിലും വലുതൊക്കെ നമ്മൾ അതിജീവിച്ചതാണ്, അപ്പോൾ അതും പൂർത്തിയാക്കുക തന്നെ ചെയ്യും അല്ലേ?
തീർച്ചയായിട്ടും ശ്രമിക്കുന്നുണ്ട്. സിവിൽ സർവീസസ് ഒരുപാട് ഫാക്ടേഴ്സ് അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ലക്ക് ഫാക്ടർ ഉണ്ട്, ഹാർഡ് വർക്കിംഗ് ഉണ്ട്, സ്മാർട്ട് വർക്കിംഗ് ഉണ്ട്. സോ അത് ഡെസ്റ്റിനേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ഡിവൈൻ ടൈമിൽ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്താണെങ്കിലും ഞാൻ ഹാപ്പി ആയിരിക്കും, അതെനിക്ക് ഉറപ്പാണ്. കാരണം ഞാൻ ഉദ്ദേശിച്ചിരുന്നത് സോഷ്യൽ സർവീസ് ആണ്. അതുപോലെ തന്നെ എന്നെയും ഞാൻ കെയർ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. സെൽഫ് ലവ്, സെൽഫ് കെയർ ഇതിനൊക്കെ ഞാൻ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോ അതും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ വർക്കിൽ സൊസൈറ്റിനെ സെർവ് ചെയ്യാൻ സാധിക്കണം. പിന്നെ എനിക്ക് കുറച്ചും കൂടി ഒരു വൈഡർ ഏരിയയിലേക്കൊരു എന്റെ ഒരു കൈ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. അതാണ് ഞാൻ സിവിൽ സർവീസസിലൂടെ ലക്ഷ്യമിട്ടിരുന്നത്. കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം.
ഇപ്പോൾ നേരത്തെ ജീവിതത്തിൽ അനുഭവിച്ച പെയിൻഫുൾ മൊമെന്റ്സ് അത് പറയുകയുണ്ടായി. ആ സമയത്ത് അത് അതിജീവിച്ച രീതിയും പറഞ്ഞു. ഇപ്പോൾ സമൂഹത്തിൽ തന്നെ പല രീതിയിലുള്ള ആളുകളുണ്ട്. ഇപ്പോൾ പല തരത്തിലുള്ള അസുഖമുള്ളവരോട് ആളുകൾ പെരുമാറുന്ന രീതി, ചിലർ അവരോടുള്ള മനോഭാവം, അതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ വളരെ ഒരു ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ അതെങ്ങനെ അത് ആസൂത്രണം ചെയ്യുന്നുണ്ട്? ഈ പിങ്ക് ഹാർട്ടിന്റെ ഒരു മുന്നോട്ടുള്ള യാത്രയിൽ അത്തരത്തിലുള്ള പദ്ധതികൾ അതിലുണ്ടോ?
എനിക്ക് മോട്ടിവേഷൻ ക്ലാസ്സസ് എടുക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാറുണ്ട്. അത് ഈ പറഞ്ഞ പോലെ സോ കോൾഡ് നോർമൽ ആൾക്കാർക്ക് വേണ്ടിയിട്ടോ, സോ കോൾഡ് നോർമൽ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഡിഫറൻഷ്യലി ഏബിൾ സ്റ്റുഡൻസിനോ ഒക്കെ വേണ്ടിയിട്ട് അസോസിയേഷൻസ്, ഓർഗനൈസേഷൻസ് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഓരോ സ്റ്റേജിലും നമ്മൾ നേരിടുന്ന ട്രോമാസ് ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ സ്കൂൾ കാലഘട്ടത്തിൽ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് നന്ദയെ ഒരു സ്പെഷ്യൽ സ്കൂളിൽ ചേർക്കുവാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും എന്ന് റിലേറ്റീവ്സ് പറഞ്ഞു. സ്പെഷ്യലി ഏബിൾ സ്റ്റുഡൻസ് പഠിക്കുന്ന സ്കൂൾ ഓക്കെ ആയിരിക്കും, പക്ഷെ കുറച്ചും കൂടി നമുക്ക് മറ്റുള്ളവരെ പോലെ ആകണമെങ്കിൽ അവരെ തന്നെ കണ്ടു പഠിക്കണം. അവരുടെ ചേഷ്ടകൾ അല്ലെങ്കിൽ അവരുടെ മാനറിസംസ് അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് എങ്ങനെയാണ്, അപ്പൊ അത് നമുക്കൊരു മോട്ടിവേഷൻ ആവും. അപ്പം അവിടെ ഒരു ചെറിയൊരു വെല്ലുവിളി നേരിടുന്നത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവരും പഠിക്കുന്ന ഒരു സ്കൂളിൽ പഠിച്ചപ്പോഴാണ് പലരും ചെയ്യുന്നത് കണ്ട് പല കാര്യങ്ങളും എനിക്കും ചെയ്യാനൊരു ഉത്സാഹവും പ്രചോദനവും ഒക്കെ ആയത്. അതിനുശേഷം യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്ന ടൈമില് യൂത്ത് ഫെസ്റ്റിവലൊക്കെ ആകുമ്പോൾ ടീച്ചേഴ്സ് പറയും ഡാൻസസ് ഒക്കെ ഉണ്ട്, കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ നന്ദയ്ക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ സങ്കടാവില്ലേ, സോ ആനിവേഴ്സറിക്കും യൂത്ത് ഫെസ്റ്റിവലിനും നന്ദി വിടണ്ട എന്നൊരു ഫസ്റ്റ് കോൺവെർസേഷൻ ടീച്ചേഴ്സും സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു നന്ദയ്ക്ക് പറ്റുന്ന കുറെ മേഖലകൾ ഉണ്ടാവുമല്ലോ, ആ മേഖലകളിലെല്ലാം നമുക്ക് നന്ദയെ പങ്കെടുപ്പിക്കാം. അമ്മ ഒരു ടീച്ചറാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള എല്ലാ പ്ലസ് പോയിന്റ്സും എനിക്ക് എന്റെ സ്കൂൾ ലൈഫിൽ കിട്ടിയിരുന്നു. അപ്പം ടീച്ചേഴ്സിനും അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് വന്നു, ശരിയാണല്ലോ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാൻ പല പ്രോഗ്രാംസും ഉണ്ടായിരിക്കും. സോ അങ്ങനെ എന്നെ എല്ലാ പ്രോഗ്രാംസിലും പങ്കെടുപ്പിച്ചു. അതിനുശേഷം കുട്ടികൾക്കിടയിൽ ഒരു കളിയാക്കല്, കുത്തലുകൾ അതൊക്കെ എനിക്ക് വളരെ കുറവായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്ക് കുറവെന്നല്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല സ്കൂളിലും നല്ല അധ്യാപകരും ഉള്ളത് കൊണ്ടായിരിക്കും, ആ കുട്ടികളെ വളർത്തിയ പാരന്റ്സിന്റെ ഇതും കൊണ്ടുമായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു ബോഡി ഷേമിങ് നേരിടേണ്ടി വന്നില്ല.
കോളേജിൽ വന്നപ്പോഴാണ് കുറച്ചും കൂടി ഞാൻ സ്ട്രഗിൾ അനുഭവിച്ചതെന്ന് പറയാം. അത് കോളേജിന്റെ പ്രശ്നമാണെന്നോ ടീച്ചേഴ്സിന്റെ പ്രശ്നമാണെന്നോ കുട്ടികളുടെ പ്രശ്നമാണെന്നോ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ അവർക്കും ഉള്ളൊരു ഭയമായിരിക്കാം, അവരുടെ സമയം പോകും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കുട്ടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും, ആ ഒരു തോന്നലുണ്ടായിരിക്കും. പക്ഷെ ഞാൻ അവരുടെ റൂംമേറ്റ് ആയതിനു ശേഷം, അവരുടെ ക്ലാസ്മേറ്റ് ആയതിനു ശേഷം അവർക്ക് മനസ്സിലായി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, ഞാൻ അത്ര അങ്ങനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. പിന്നെ വീൽ ചെയറിലല്ല ഞാൻ എന്റെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഒന്നിന്റെയും സഹായമില്ലാതെ നടക്കുകയൊക്കെ ചെയ്തപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് ആൾക്കാരെ അധികം അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കേണ്ടി വന്നില്ല. വീൽ ചെയറിലുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടിക്കും എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ വീൽ ചെയറിലുള്ള ആൾക്കാർക്ക് എപ്പോഴും ഒരു പ്രത്യേക കൺസിഡറേഷൻ എല്ലാവർക്കും കൊടുക്കാനും ഇഷ്ടമായിരുന്നു. അവർക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം പ്രത്യക്ഷത്തിൽ ഞങ്ങളെ കാണുമ്പോൾ നന്ദയ്ക്ക് നടക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കും. പക്ഷേ പരോക്ഷമായി നോക്കുമ്പോൾ ഞങ്ങൾ വേറെ കുറെ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരിക്കും. ഈ ഇമോഷണൽ കൺട്രോൾ ഇഷ്യൂസ് ഒക്കെ ചിലപ്പോൾ വരാറുണ്ട്, മൂഡ് സ്വിങ്സ്, ഈ റിഫ്ലെക്സ് ആക്ഷൻസ്, അതായത് ചില സമയങ്ങളിൽ എക്സ്റ്റേണൽ ഇംപ്രഷൻസ്, ഈ സൗണ്ട്, ലൈറ്റ് ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് സൗണ്ട്, ലൈറ്റ് ഇതൊക്കെ വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് കുറച്ച് ബുദ്ധിമുട്ടും, ചിലപ്പോൾ സീഷേഴ്സ് ഇൻഡ്യൂസ് ചെയ്യും, അല്ലെങ്കിൽ ഈ ഞെട്ടൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരിക, അങ്ങനത്തെ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഇങ്ങനെ വരാറുണ്ട്. അത് എപ്പോഴെങ്കിലും നമ്മൾ ഡിസ്കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഉണ്ടാവാറ്. ബട്ട് അത് കുറച്ച് കഴിയുമ്പോൾ മാറുകയും ചെയ്യും. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ. പിന്നെ ഈ പലപ്പോഴും ഈ ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു ഗേൾ, ഒരു സ്റ്റുഡന്റ് കോളേജിലേക്കൊക്കെ ജോയിൻ ചെയ്യുമ്പോൾ ചിലരുടെ വിചാരം റിസർവേഷനിൽ കയറുന്നതാണ്, ഈ കുട്ടിക്ക് പഠിക്കാൻ കഴിവില്ല, സോ അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയാ, ഒരു അത്ര നല്ലതായിട്ട് പെർഫോം ചെയ്യത്തില്ല അക്കാഡമിക്കലി എന്നാണ് ടീച്ചേഴ്സ് ചില സമയങ്ങളിൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാറ്. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കാണാൻ പറ്റുന്ന കുറെ കുട്ടികളുണ്ട്. ഇപ്പം ഞാനിപ്പം ഇങ്ങനെ മീഡിയയിലൊക്കെ വന്ന് സംസാരിക്കുന്നെങ്കിൽ എന്നെക്കാട്ടിയൊക്കെ കഴിവുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. അത് നമുക്ക് ശരിക്കും അതിശയിപ്പിക്കുന്ന കാര്യമാണ്. അപ്പൊ അവർക്കുള്ള ഒരു സ്പെസിഫിക് ടാലന്റ് അത് റെക്കഗ്നൈസ് ചെയ്യാനും അത് വളർത്താനും പല അധ്യാപകരും കോളേജ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. ചില സമയങ്ങളിൽ അവർക്കത് റെക്കഗ്നൈസ് ചെയ്യാൻ സാധിക്കാറില്ല. ഒരു കുട്ടിയുടെ ആപ്റ്റിറ്റ്യൂഡും ആ കുട്ടിക്ക് ചെയ്യാൻ കഴിവുള്ള കാര്യങ്ങളും കൂടി നമ്മളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുട്ടിക്ക് കുറച്ചും കൂടി വളർച്ച ഉണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ആ ഒരു രീതിയിൽ കണ്ടുപിടിക്കാൻ പലപ്പോഴും ചില സമയങ്ങളിൽ പാരന്റ്സിനും സാധിക്കാറില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത്
ശരി, നമുക്ക് ഈ ഓക്കെ, ഈ പിങ്ക് ഹാർട്ടിന്റെ ആ ഒരു സംഘടനയുടെ മുന്നോട്ടുള്ള ആ ഒരു യാത്ര അതെങ്ങനെയായിരിക്കും? അതിന്റെ സേവനങ്ങളും പ്രവർത്തനങ്ങളും അതെങ്ങനെയായിരിക്കും?
പിങ്ക് ഹാർട്ടിന്റെ സേവനം നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് ഹെൽത്ത് ഇഷ്യൂസ് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർക്ക്, ഈ പറഞ്ഞ പോലെ ഫിനാൻഷ്യൽ സർവീസസ് കൊടുക്കുന്നുണ്ട്. ഇപ്പം kidney transplantation, liver transplantation, heart transplantation, എന്തൊരു കേസ് വന്നു കഴിഞ്ഞാൽ ഒരുപാട് രൂപയാവുന്നുണ്ട്. ഒരു 30-40 ലാക്സ് എങ്കിലും മിനിമം ആവും. അപ്പൊ സോ നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ ഫണ്ട് റേസിംഗ് ചെയ്യുന്നു. അത് സോഷ്യൽ മീഡിയ ത്രൂ ആയിരിക്കും ഫണ്ട് റേസ് ചെയ്യുന്നു. അതിനുശേഷം അവർക്ക് കാശ് ഏൽപ്പിക്കുന്നു. അതാണ് ഫണ്ട് റേസിംഗിലൂടെ ഞാൻ എപ്പോഴും ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഉള്ള യൂട്യൂബ് ചാനൽസിനും ഒക്കെ സപ്പോർട്ട് സീക്ക് ചെയ്യാറുണ്ട്. ജസ്റ്റ് അവരുടെ ആ ഒരു കണ്ടീഷൻ മറ്റുള്ളവരിലേക്ക് റീച്ച് എത്തണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്, സഹായം എത്തണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. പിന്നെ രണ്ടാമത് ഞങ്ങൾ ചെയ്യുന്നത് എഡ്യൂക്കേഷൻ സ്പോൺസർഷിപ്പ് ആണ്. പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, അപ്പൊ മെഡിക്കൽ കോളേജിലായിരിക്കാം, എഞ്ചിനീയറിംഗ് കോളേജിലായിരിക്കും, എന്താണെങ്കിലും അവിടെ ഫസ്റ്റ് ടു ഫൈനൽ ഇയർ വരെയുള്ള ചെലവെടുക്കുന്ന സ്പോൺസേഴ്സ് കൂടുതൽ NRIs ആണ്. അവരുടെ സപ്പോർട്ടോടുകൂടി അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വരുന്ന എമർജൻസി കേസസ് ആയിട്ടുള്ള ബ്ലഡ് കേസസ് ഒക്കെ ഉണ്ട്. അത് ഓൾമോസ്റ്റ് ഡെയിലി വരുന്നുണ്ട്. എനിക്ക് എപ്പോഴും കുറച്ച് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുള്ളത് AB negative rare groups ഒക്കെയാണ്. അതിപ്പോ നോമ്പിന്റെ പ്രശ്നമാവാം, ഹെൽത്ത് ഇഷ്യൂസ് അവർക്കുള്ളത് കൊണ്ടായിരിക്കാം, മെഡിസിൻസ് കഴിക്കുന്നതിന്റെ പ്രശ്നം, അങ്ങനെ ബ്ലഡ് ഗ്രൂപ്പ്സ് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ അത് ഡെയിലി ചെയ്യുന്നുണ്ട്. ചിലപ്പോഴൊക്കെ റെയർ ഗ്രൂപ്പ്സ് കുറച്ചുകൂടി ടൈം എടുക്കും. ബട്ട് എന്നാലിപ്പോ ഒരു വർഷം, ഒരു 10 വർഷമൊക്കെ ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്, അപ്പൊ അതുകൊണ്ട് എനിക്കൊരു അരമണിക്കൂറിനുള്ളിൽ ബ്ലഡ് കേസസ് ഒക്കെ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഈ motivation classes, hair donation campaign, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എനിക്ക് അവയർനെസ് എപ്പോഴും കൊടുക്കണം എന്ന് തോന്നിയിട്ടുള്ളത് ഈ ഡിഫറൻഷ്യലി ഏബിൾ കമ്മ്യൂണിറ്റിയിലേക്ക് അവരുടെ പാരന്റ്സിന് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള കുട്ടികൾക്ക് പ്രത്യേക അപ്രീസിയേഷൻ വേണം, ഒരു അക്സെപ്റ്റൻസ് വേണം, അറ്റൻഷൻ കൊടുക്കണം, നല്ല രീതിയിൽ അറ്റൻഷൻ കൊടുക്കണം. നല്ല അഫെക്ഷനേറ്റ് ആയിട്ടുള്ള കുട്ടികളാണ്. ഡിഫറൻഷ്യലി ഏബിൾഡ് സെറിബ്രൽ പാൾസി അല്ലെങ്കിൽ ഓട്ടിസം ഒക്കെ ഉള്ള കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ്, ഭയങ്കര കെയറിങ് ആണ്, സ്വീറ്റ് ആണ് അവരൊക്കെ. അപ്പൊ അവർക്ക് അത്രയും അൺകണ്ടീഷണലി അവർക്ക് ലവ് ചെയ്യാൻ പറ്റും, ഒന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
അതെ.
ഞാൻ അങ്ങനെ ആയതുകൊണ്ട് പറയുമല്ല. അപ്പൊ അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറെ സ്നേഹം കൊടുത്താൽ തന്നെ അവർക്ക് അത്രയും മതി, വേറെ ഒന്നും അവർക്ക് വേണ്ട. നമ്മളെ പോലെ അത്ര മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് കാറ് വേണം, ബംഗ്ലാവ് വേണം, അങ്ങനെയൊന്നും അവർ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല കുറെ കുട്ടികൾ. അപ്പൊ അവർക്ക് ആ ഒരു സ്നേഹം കൊടുക്കുമ്പോൾ തന്നെ അതൊരു ഹീലിംഗ് പ്രോസസ് ആയിരിക്കും. സോ അവരെ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. പിന്നീട് ഞാൻ ഈ സ്കൂൾ ലൈഫിലും കോളേജ് ലൈഫിലും ഓരോ കുട്ടികളും സ്ട്രഗിൾ ചെയ്യുന്നു പറയുന്ന പോലെ തന്നെ എന്നെ പോലുള്ള ആൾക്കാർ മാരേജ് ലൈഫിലേക്ക് എത്തുമ്പോഴും അവിടെയും കുറെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. മാരേജ് ലൈഫ്, ഞാനിപ്പം കല്യാണം കഴിച്ചിട്ടില്ല, എനിക്ക് 28 ഇയേഴ്സ് ആണ്. പക്ഷെ എങ്കിൽ പോലും പ്രൊപ്പോസൽസും കാര്യങ്ങളൊക്കെ വരുമ്പം ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം ഇതാണ്, പയ്യന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഈ കൈക്ക് കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതും അല്ലെങ്കിൽ ഈ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ചൊവ്വാദോഷം, രണ്ടാമത് കല്യാണം കഴിക്കുന്ന ആള് ഏജ് ഓവർ, അങ്ങനെ എന്തെങ്കിലും കുറവുകളുണ്ടോ? ഇതൊന്നും ഒരു കുറവുകളായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ എങ്കിലും ഇതൊക്കെ ഒരു ബി ഗ്രേഡ് കാറ്റഗറിയിലെ ആൾക്കാരാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാര് നമുക്ക് എന്തെങ്കിലും പ്രൊപ്പോസൽസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അതെന്തെങ്കിലും പ്രശ്നമുള്ള ആൾക്കാരായിരിക്കും ഇങ്ങനെ ഒരു കുട്ടീനെ സമീപിച്ചത്. അപ്പൊ അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസവും വിവരവും വിവേകമുള്ള ആൾക്കാർ പോലും ചോദിക്കുന്നത്, പ്രൊപ്പോസൽസ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ചോദിക്കുന്ന അയാൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ? ആ ഒരു ക്വസ്റ്റ്യൻ ഭയങ്കര ഷോക്കിംഗ് ആണ്, ഭയങ്കര വിഷമം തോന്നിപ്പിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ എന്നിരുന്നാലും ഓപ്പോസിറ്റ് അവിടെ ആ പയ്യനും നേരിടേണ്ട കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. നിനക്ക് ഇങ്ങനെ ഒരു പെൺകുട്ടി കെട്ടേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇത്രയും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ള ഒരാൾ അത് ബേർഡൻ ആവില്ലേ? അതോ നിനക്ക് ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്തെങ്കിലും വയ്യായ്കകൾ ഉണ്ടായിരുന്നു? അതും അല്ലെങ്കിൽ നല്ല ഡൗറി തരാന്ന് പറഞ്ഞിട്ടുണ്ടോ? ചുമ്മാതൊന്നും ആരും ഇങ്ങനെ ഒരു വയ്യാവേലി തലയിൽ എടുക്കില്ലല്ലോ. അങ്ങനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെയും ക്വസ്റ്റ്യൻസ് വന്നു. സോ ഒരാൾക്കും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നല്ല മനുഷ്യരുണ്ട്, നല്ല മനസ്സുള്ള ആൾക്കാരാണ് ഇന്നത്തെ കാലത്തുള്ളത്. ഇന്നത്തെ ജനറേഷൻ കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് എന്ന് മനസ്സിലാക്കാൻ പൊതുവെ വിദ്യാഭ്യാസമുള്ള ആൾക്കാർക്കാണെങ്കിലും വിവരവും വിവേകമുള്ള ആൾക്കാർക്കാണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നല്ല ആൾക്കാർ കുറേ ഉണ്ട്, എല്ലാ തരത്തിലും ആൾക്കാരുണ്ട്. ഞാൻ ബ്യൂട്ടിഫുൾ സോൾസ് എന്ന് തന്നെ പറയുന്നത്. ഇപ്പം ചാരിറ്റി ഒക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള മനസ്സുള്ള ആൾക്കാർക്ക് തന്നെ പലർക്കും ചാരിറ്റി ആയിട്ടായിരിക്കില്ല അവർ ഇങ്ങനെ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കാൻ വരിക. എന്നാലും അവർക്കും കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് മനസ്സിലാക്കണം. പിന്നെ നമുക്ക് ഒരാൾക്ക് സൗന്ദര്യം കൂടിയെന്നോ സമ്പത്ത് കൂടിയെന്നോ അതും അല്ലെങ്കിൽ എന്തെങ്കിലും പദവി ഉണ്ടെന്ന് കരുതിയിട്ടോ ഒരാളെ ഒരുപാട് നാൾ സ്നേഹിക്കാനും പറ്റില്ല. ഇതൊന്നും ഇല്ലാന്ന് കരുതിയിട്ട് ഒരാളെ ഇങ്ങനെ ഒരു ഒറ്റ കാരണം കൊണ്ട് അങ്ങനെ വെറുക്കാനും അധികം നാൾ സാധിക്കത്തുമില്ല. നമ്മൾ അതിനെക്കാട്ടി ഉപരി നമ്മളെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടായിരിക്കും.
അതെ,
ഇപ്പം നല്ല മനസ്സ് എന്ന് പറഞ്ഞാലും നല്ല സൗന്ദര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അതിനെക്കാട്ടി ഉപരി ഒരു കോമ്പാറ്റബിൾ ആയിട്ടൊരു എനർജി ഫീൽ ചെയ്യും, കണക്ഷൻ ഫീൽ ചെയ്യും. അതിനുശേഷം മാത്രമേ ഒരു പാർട്ട്ണറെ ആർക്കും ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതാരും മനസ്സിലാക്കുന്നില്ല.
ശരി. ഏതായാലും സമൂഹത്തിൽ അത്തരം രീതികളൊക്കെ മാറട്ടെ. ഏതായാലും മുന്നോട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് വലിയ പിന്തുണ നൽകുകയാണ്. ഒപ്പം ഈ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വളരെയധികം നന്ദി ഇത്രയും നേരം സംസാരിച്ചതിന്. ഡോക്ടർ PS നന്ദയാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായെത്തിയത്. വളരെ പോസിറ്റീവായി തന്നെ ജീവിതത്തെ മുന്നോട്ട് കാണുന്ന ശ്രീ നന്ദയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
Thank you. എനിക്ക് ഒരുപാട് സന്തോഷം എന്നെ ക്ഷണിച്ചതില്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.